ആ, ജിൽസി, പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ദീർഘദൂര യ- യാത്രകൾക്ക് മാത്രമാണ് ഈ ഒരു നിരക്ക് വർധനവിൽ ഏറ്റവും കൂടുതലായിട്ട് ആശങ്കപ്പെടേണ്ട ഒരു- ഒരു കാര്യമുള്ളത്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് ഈ പാസഞ്ചർ ട്രെയിനുകളിൽ അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് രണ്ട് പൈസയുടെ വർധനവാണ് ഉണ്ടാ അല്ല ആ, ക്ഷമിക്കണം, അര പൈസയുടെ വർധനവാണ്.
വർധനവാണ് ഉണ്ടാ അല്ല ആ, ക്ഷമിക്കണം അര പൈസയുടെ വർധനവാണ് പാസഞ്ചർ ട്രെയിനുകൾ ഉണ്ടായിരിക്കുന്നത്. എ സി കോച്ചുകളിലാണ് ഏറ്റവും കൂടുതൽ വർധന ഉണ്ടായിരിക്കുന്നത്. അത് ഒരു കിലോമീറ്ററിന് രണ്ട് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളിൽ ഒരു പൈസയുടെ വർധനവാണ് നിലവിൽ ഇന്ന് മുതൽ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില മാറ്റങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇന്ന് മുതൽ ഈ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തൽക്കാൽ ടിക്കറ്റുകൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഈ ആധാർ നമ്പർ, അത് ഏറ്റവും പ്രധാനമാണ്. ആധാർ ലിങ്ക് ചെയ്ത മൊബൈലിൽ നിന്ന് മാത്രമേ തൽക്കാൽ ടിക്കറ്റുകൾ ഇനി മുതൽ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ ആധാർ ടിക്കറ്റുകൾ അല്ലെങ്കിൽ ആധാർ കാർഡുകളിൽ നിന്ന് ഉപരിയായിട്ട് ആധാർ കാർഡിൽ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരികയും ഈ ഒ ടി പി മുഖേനയാണ് ഇനിയിപ്പോൾ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ റിസർവേഷൻ ചെയ്യുന്ന കോച്ചുകൾ, അതായത് അതിൻ്റെ സമയപരിധി നാല് മണിക്കൂറിൽ നിന്ന് എട്ട് മണിക്കൂറായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് ട്രെയിൻ പുറപ്പെടുന്നതിന് എട്ട് മണിക്കൂർ മുമ്പ് തന്നെ റിസർവേഷൻ ചാർട്ടുകൾ ഇന്ന് മുതൽ ഇന്ന് മുതൽ പ്രസിദ്ധീകരിക്കും. തലേ ദിവസം, അതായത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പുറപ്പെടുന്ന ട്രെയിനുകളാണെങ്കിൽ തലേ ദിവസം ഒൻപത് മണിക്ക് മുൻപ് തന്നെ ഈ ചാർട്ടുകൾ പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിരക്ക് വർധനവ് തന്നെയാണ്. അത് പാസഞ്ചർ ട്രെയിനുകൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ അഞ്ച് രൂപയുടെ വർധനവും ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പത്ത് രൂപയുടെ വർധനവും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് കിലോമീറ്റർ മുതൽ മൂവായിരം കിലോമീറ്റർ വരെ പതിനഞ്ച് രൂപയുടെ വർധനവുമാണ് ഈ പാസഞ്ചർ ട്രെയിനുകൾ ഉണ്ടാവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ സബർമതി ട്രെയിനുകൾക്കും അതോടൊപ്പം തന്നെ മറ്റ് സീസൺ ടിക്കറ്റുകൾക്കും ഈ ഒരു നിരക്ക് വർധന ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് അത്തരത്തിലുള്ള ഒരു നിയന്ത്രണങ്ങൾ ഇപ്പോൾ റെയിൽവേ നടത്തിയിട്ടില്ല. ചില മാറ്റങ്ങളോട് കൂടിയാണ് ഇന്ന് മുതൽ റെയിൽവേയുടെ പ്രധാനമായിട്ടും ഈ സീസൺ ടിക്കറ്റുകളിലും അതോടൊപ്പം തന്നെ ഈ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളടക്കം ചില മാറ്റങ്ങൾ ഇപ്പോൾ റെയിൽവേ വരുത്തിയിരിക്കുന്നത്.